ഹായ്, ഇന്നിവിടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാടൻ വിഭവം. എന്താണെന്നല്ലേ, ചീര പച്ചടി. അതുണ്ടാക്കാൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ചീരപ്പച്ചടിക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 2 കപ്പ് ചീര ചെറുതായിട്ട് മുറിച്ചതാണ് ഇത്. ഒരു കപ്പെന്ന് പറഞ്ഞാൽ ഒരു വലിയ തക്കാളി ചെറുതായിട്ട് മുറിച്ചത്, 1/2 കപ്പ് തൈര്, ഇത് 1 കപ്പ് തേങ്ങ, പച്ചമുളക്, 1/2 ടീസ്പൂൺ കടുകും കൂടെ ചേർത്ത് അരച്ചത്, അരയ്ക്കണം നമുക്ക്. മഞ്ഞപ്പൊടി, ഉപ്പ്, ഇത് കടുവറുക്കാൻ ആവശ്യമുള്ള കടുക്, മുളക്, കറിവേപ്പില, ഇത് കടുവറുക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ. ഇനി ആദ്യം അടുപ്പ് കത്തിച്ചിട്ട് ഒരു മൺചട്ടിയിൽ വെക്കുന്നതാണ് എപ്പോഴും എല്ലാ കറികൾക്കും നല്ലൊരു ടേസ്റ്റ്. മൺചട്ടിയിലേക്ക് നമുക്ക് ചീര ആദ്യം ഇടാം. അതിൻ്റെ കൂടെ തന്നെ ഈ തക്കാളിയും മഞ്ഞപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് നല്ലപോലെ വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ തേങ്ങയും കടുകും ചേർത്ത് പച്ചമുളകും കടുകും തേങ്ങയും കൂടെ നമുക്ക് മിക്സിയിൽ നല്ലപോലെ നല്ല മയത്തിൽ അരച്ചെടുക്കാം. ഇതാദ്യം ഒന്ന് വേവട്ടെ. ഇതൊന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ചീരയും തക്കാളിയും കൂടെ നമ്മൾ വേവിക്കാൻ വെച്ച് നല്ല വെന്തിട്ടുണ്ട്. തവി വെച്ച് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം നമുക്ക്. അതിനുശേഷം നമുക്ക് തേങ്ങ ചേർക്കാം. തവി വെച്ച് നല്ലപോലെ ഒന്ന് ഉടച്ച് നല്ല യോജിപ്പിച്ച് എടുക്കുക. നല്ലപോലെ വെന്തിട്ടുണ്ടത്. നമുക്ക് ഇനി തേങ്ങ ചേർക്കാം. തേങ്ങ ചേർത്ത് നല്ലപോലെ യോജിപ്പിച്ച് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. തേങ്ങ ചേർത്ത് യോജിപ്പിച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് തുടങ്ങുമ്പോൾ നമുക്കിതങ്ങ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇത് തണുത്തതിന് ശേഷം നമുക്ക് തൈര് ചേർത്തിട്ട് കടുക് വറുത്ത് താളിച്ചിടാം. ഇത് നല്ലപോലെ ഒന്ന് തിളയ്ക്കുന്നുണ്ട്.
നമുക്കിനി തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് തണുത്തിട്ട് നമുക്ക് ഈ തൈരും ചേർത്തിട്ട് കടുവറുത്തിടാം. ഇതൊന്ന് തണുക്കട്ടെ. ചീരപ്പച്ചടി നമ്മൾ തണുക്കാൻ വെച്ചത് തണുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് തൈര് നമുക്ക് ഒഴിക്കാം. അധികം പുളിയില്ലാത്ത തൈരാ നല്ലത്. അത് ഒഴിച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ നല്ല അടിപൊളി ചീരപ്പച്ചടി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കടുകും കൂടെ വറുത്തിട്ട സ്വാദിഷ്ടമായ ഒരു ചീരപ്പച്ചടി റെഡിയായി. നമുക്കിനി കടുവറുക്കാം. കടുവറുക്കാൻ വേണ്ടി ഒരു പാൻ വെച്ചിട്ട് അതിലോട്ട് എണ്ണ ഒഴിക്കുക. അത് ചൂടാവുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുത്ത് അത് പൊട്ടുമ്പോൾ നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് താളിച്ച് ഇതിലോട്ട് ഒഴിക്കാം. കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് താളിച്ച് തീ ഓഫ് ചെയ്യാം. ഇതിലോട്ട് നമുക്ക് ഒഴിക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല സ്വാദിഷ്ടമായ ചീരപ്പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്.